ഞാനിപ്പോൾ ഒറ്റക്കിങ്ങനെ പ്ലേറ്റ് ശങ്കരനാരായണനെ കാണാൻ പോയാലോ നീ ആനനെ.
ഈ ആന കാട്ടിൽ ഒറ്റക്ക് അടിപൊളിയാണ് പൂരത്തിനൊക്കെ.
എന്താ വെച്ചാൽ എല്ലായിടത്തും വെള്ളം കയറി പണിക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ.
നല്ല
ഞാൻ അങ്ങനെ വിചാരിച്ചു പുഴയൊക്കെ സീനാവുന്ന്, വഴിക്ക് പോയാൽ എല്ലാത്തും മുങ്ങും,
നല്ല ചുറുചുറുക്കുള്ള ആനയാണ് ഈ ആന. ഒരു കാട്ടിലൊക്കെ ആന നിൽക്കുന്നത്.
ആള് വടിയാവും. പിന്നെ ഞാൻ അങ്ങനെ വിചാരിച്ചു ആനനെ കാണാൻ പോയാലോ.
വേറെ കൊമ്പൊക്കെ സീനാണ്.
എനിക്ക് തോന്നി പുന്നാഞ്ചോല ഉണ്ടാവുന്ന ആന, സർപ്പൂൻ്റെ ആന തിരുപ്പത്തെ അതിനെ കാണാൻ പോയി.
വേറെ ഇവിടെ അതിന്റെ കൊമ്പനൊക്കെ അതേപോലെ എന്താണ്,
എന്താ വെച്ചാൽ ചുവന്ന ആന, കൊമ്പൊക്കെ നോക്ക്, വെളുത്ത് കൊമ്പ്. പിന്നെ ആദ്യം വേണ്ടത് എന്താ വെച്ചാൽ നല്ല പുഴ വേണം കുളിപ്പിക്കാൻ.
അതേപോലെ നമ്മളെ ഒരു നിൽക്കില്ല, അതേപോലെ ഈ ആനക്ക സെറ്റപ്പുണ്ട്.
നല്ലക്ക് ഞാൻ പോയിട്ട് നല്ല പനപ്പട്ട കൊടുത്തിട്ടാ ഞാൻ വെട്ടിയിട്ട പനപ്പട്ട ഇതൊക്കെ.
തന്നെ സെറ്റപ്പാണ് ആനക്ക.
എന്തായാലും ആളില്ലാത്തടത്ത് വളർത്തണ്ടേ, ആളുണ്ടായാൽ
ഇവിടെ ഈ ടൈമിൽ കുളിപ്പിക്കാൻ വലിയ പുഴയൊക്കെ വരും കാട്ടില്.
കുറുമ്പ് കാട്ടും കുറുമ്പ് കാട്ടും.
സെറ്റപ്പായി ഇതൊക്കെ സെറ്റപ്പായി വരും കാട്ടിൽ.
നല്ല അടിപൊളി ആന. അടുത്ത അടുത്ത പ്രാവശ്യം പോയിട്ട് നല്ല തലെടുപ്പ് എടുക്കും അമ്പലത്തിൽ തലെടുപ്പ്.
ഈ ഈ ആന പോലുള്ള ആനയാണ് നിങ്ങൾക്ക് മാറ്റിയത്
അങ്ങനെ ഒരു നേർച്ചക്കും പോയിട്ടൊക്കെ അടിപൊളി ആനയുണ്ട്.
കാട്ടിൽ. അതേപോലെ നല്ല ചുറുചുറുക്കുള്ള ആനയാണ്.
അടുത്ത പ്രാവശ്യം ഒന്നാം സ്ഥാനം മേടിക്കും, വിജയിക്കും ഈ ആന.
അടിപൊളിയാണ് ആന.
നമ്മളെ വില്ലേജിലെ ആന ഇല്ലേ, ഇതാണ്
ഇവിടെ കൊണ്ടാണ് ആന.
പാമ്പാടി ആന.
നല്ല തലയെടുപ്പുണ്ട് ആന.
അതേപോലെ കാവ് ആന.
കൊമ്പൊക്കെ കൊമ്പത്തെ കൊമ്പാണ് കൊമ്പൊക്കെ ഓക്കെ, ബൈ.
എന്താ വെച്ചാൽ നല്ല ഡാൻസ് കളിക്കുന്നുണ്ട് ഈ ആന. തലയായിട്ട് ഫോട്ടോ എടുക്കാൻ നിന്നെന്ന് ഈ ആന.